ഇന്ന് നമ്മൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഈ ഒരു പാലപ്പം തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടേസ്റ്റി നിബിൾസിൻ്റെ ഈസി പാലപ്പം മിക്സ് എന്ന് പറയുന്ന ഒരു പാക്കറ്റാണ്. പല ബ്രാൻഡും ഇതുപോലെ ഈസി പാലപ്പം മിക്സ് ഇറക്കുന്നുണ്ട്. നമുക്ക് ഡബിൾ ഹോഴ്സിൻ്റെയും ഇതുപോലെ കിട്ടാനുണ്ട്. ഇത് നമുക്കിതിൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് ടേസ്റ്റി നിബിൾസിൻ്റെ ഈസി പാലപ്പം മിക്സാണ് എടുക്കുന്നത്. അര കിലോൻ്റെ ഒരു പാക്കറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു ബൗളിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനത് എളുപ്പത്തിന് വേണ്ടി എല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെയ്തെടുക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 2.5 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ ചൂട് കൂടി പോകരുത്, ചെറിയ ചൂടുള്ള വെള്ളം എടുത്താൽ മതി കേട്ടോ. 2.5 കപ്പ് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിരിക്കുന്നേ, കണ്ടല്ലോ. നിങ്ങൾക്കിനി ഇച്ചിരി തിക്കായിട്ടുള്ള അപ്പമാണ് വേണ്ടതെങ്കിൽ, കണ്ടിട്ടില്ലേ നടുവിലൊക്കെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ആ ഒരു രീതിയിൽ അപ്പമാണ് വേണ്ടതെങ്കിൽ ഇതിലിനി വെള്ളം ചേർക്കേണ്ടതില്ല. 2.5 കപ്പ് വെള്ളം തന്നെ മതിയാവും. ഞാൻ കുറച്ചും കൂടി ഒന്ന് കനം കുറയാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അത്രയും എടുത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. 1 മിനിറ്റ് സമയം നന്നായിട്ട് ഇത് അടിച്ചെടുക്കുക. അത് ശ്രദ്ധിക്കണം, 1 മിനിറ്റ് നന്നായിട്ട് അടിക്കണം. അതിനുശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അടിക്കാൻ നേരം നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇളക്കൊന്നും വേണ്ട, ഇതുപോലെ അടച്ച് വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് നന്നായിട്ട് വീർത്ത് വരും. നമ്മളിതിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ടാണ് പെട്ടെന്ന് വീർത്ത് വരുന്നത്. സാധാരണ വെള്ളമാണ് നിങ്ങൾ ഒഴിക്കുന്നതെങ്കിൽ സമയം കൂടുതലായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് 1 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് പതുക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പച്ചട്ടി ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഒരു തവി മാവ് ഒഴിച്ച് ചുറ്റിച്ച് ഇതുപോലെ ഹോൾസൊക്കെ വരുമ്പം അടച്ചു വെച്ച് വേവിക്കുക. പെട്ടെന്ന് തന്നെയാവും. അപ്പം നിങ്ങൾ 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളതെങ്കിൽ നടുഭാഗം കുറച്ചും കൂടി തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാനത് ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ചു, അതുകൊണ്ടാണ് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ടുള്ളത്. കണ്ടല്ലോ, അടിപൊളി അപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബും ലൈക്കൊന്നും മറക്കല്ലേ. Thank you.